Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് vagamon. വാഗമണ്ണിൽ നിന്നും മൂലമറ്റം റോഡിൽ ഉളുപ്പൂണി എന്ന സ്ഥലത്തായിട്ട് നാലേ മുക്കാൽ ഏക്കർ മൊട്ടക്കുന്നിൻ്റെ വീഡിയോ ആണ്. ഇത് റിസോർട്ട് പണിയാൻ അത്യുത്തമമായ സ്ഥലമാണ്. ഈ കാണുന്ന ഏരിയ മുഴുവൻ തേയില വെച്ചിരിക്കുന്നു. കൂടാതെ ഏലത്തിൻ്റെ കൃഷിയുമുണ്ട്. അടിപൊളി ഒരു മൊട്ടക്കുന്നാണ്. അപ്പുറത്ത് കാണുന്ന മലകളിൽ കൂടിയൊക്കെയാണ് ജീപ്പ് ട്രക്കിംഗ് നടത്തുന്നത്. ഇപ്പോൾ മഞ്ഞ് കാരണമൊന്നും കാണത്തില്ല. റിസോർട്ടുകളൊക്കെ ഉള്ള ഏരിയയാണ്. എല്ലാം മഞ്ഞുകൊണ്ട് മൂടി നിൽക്കുകയാണ്. ഈ ഒരു ഏരിയ നിരപ്പായിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും വരുന്ന റോഡാണ്. ചുറ്റിനും അടിപൊളി റിസോർട്ടുകളാണുള്ളത്. ഈ നാലേ മുക്കാൽ ഏക്കർ മൊട്ടക്കുന്നിന് ഉടമസ്ഥൻ പറയുന്ന വില ഏക്കറിന് വെറും എൺപത് ലക്ഷം രൂപ മാത്രമാണ്. വാഗമണ്ണടുത്ത് റിസോർട്ട് പണിയാൻ നല്ല സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അവിടെ എല്ലാ റിസോർട്ടുകളുണ്ട്. മഞ്ഞ് കാരണം ഒന്നും കാണത്തില്ലാത്തതാണ്. ചുറ്റിനും റിസോർട്ടാണ്. നല്ല ശാന്തസുന്ദരമായ ഏരിയയാണ്. ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന നാലേ മുക്കാൽ ഏക്കർ vagamon ഉളുപ്പൂണി മൂലമറ്റം റോഡിൽ തേയിലയുടെയും ഏലത്തിൻ്റെയും ആദായമുണ്ട്. ഇവിടെ നിന്നും വാഗമണ്ണിലേക്ക് ഏതാണ്ട് ഒമ്പത് കിലോമീറ്ററോളാണ് ദൂരം വരുന്നത്. ഇത് ഫുള്ളായിട്ട് പട്ടയമുള്ള സ്ഥലമാണ്. നാലേ മുക്കാൽ ഏക്കർ വാഗമണ്ണിൽ റിസോർട്ടിനും വീട് വയ്ക്കുന്നതിനും പറ്റിയ മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നതിന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.